ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ജിലേബിയാണ്. ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ജിലേബി വീട്ടിലുണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് ഉഴുന്നാണ്. ഉഴുന്ന് 3 മണിക്കൂർ നേരം കുതിർത്ത് കഴുകി വെച്ചതാണിത്. പിന്നെ 2 കപ്പ് പഞ്ചസാര. പിന്നെ നമുക്ക് വേണ്ടത് വെള്ളം, പഞ്ചസാര പാനി തയ്യാറാക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം. പിന്നെ എടുത്തിരിക്കുന്നത് ലെമൺ ജ്യൂസ്, പിന്നെ rose water, red food colour. ഇത്രയാണ് നമുക്ക് ഈ ജിലേബി ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ ഉഴുന്നിനെ ഒന്ന് അരച്ചെടുക്കണം. അധികം വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. നമുക്കാദ്യം അരച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാതെ അരച്ചെടുക്കുന്നതാണ് നല്ലത്. അരഞ്ഞു കിട്ടാത്തതാണെങ്കിൽ കുറച്ച് വെള്ളം നമുക്ക് നനച്ചു കൊടുത്ത് അരച്ചെടുക്കാം. ഇവിടെ ഉഴുന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഉഴുന്ന് വേണ്ടത്. ഇതാ ഇതുപോലെ ഇതിൽ നിന്ന് വീഴാതെ ഒരു പരുവം. ഇനി ഇത് അധിക നേരം നമ്മൾ അരച്ചതിന് ശേഷം അധിക നേരം ഇത് വെക്കാൻ പാടില്ല. ആ സമയം തന്നെ നമുക്കിത് ചുട്ടെടുക്കണം. അതിനു മുന്നേ നമുക്ക് പഞ്ചസാര ലായനി തയ്യാറാക്കിയെടുക്കണം. ഇതിൻ്റെ നമുക്കാദ്യം അത് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ഈ ഒരു പാത്രത്തിൽ ശർക്കര പാനി തയ്യാറാക്കാം. സ്റ്റൗ ഓൺ ചെയ്യുക. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. 2 കപ്പ് പഞ്ചസാരയാണ്. അധികം വെള്ളം ഒഴിക്കേണ്ട, അതാവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലവണ്ണം തിളക്കട്ടെ. അതേസമയം തന്നെ നമുക്ക് നമ്മുടെ ഈ ഉഴുന്നിന്റെ മാവിലേക്ക് നമുക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ റെഡ് കളറിലുള്ള ജിലേബിയാണ് ചുടുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൽ കുറച്ച് റെഡ് കളർ കൂടെ ചേർത്ത് കൊടുക്കണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ശർക്കര പാനിയിൽ റെഡ് കളർ മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിലാണ് റെഡ് കളർ ആഡ് ചെയ്യുന്നത്. ഇത്രയും ഇതാണ് റെഡ് ഫുഡ് കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓറഞ്ച് റെഡാണിത്. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. കളർ എല്ലാ ഭാഗത്തും ആകത്തക്ക വിധത്തിൽ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ പഞ്ചസാരയുടെ പാകം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കൈ തൊടുമ്പോൾ നമ്മുടെ കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കുന്ന പരുവാണ്. അതായിട്ടില്ല, ഒന്നുകൂടി അത് തിളക്കണം. ഇതിപ്പോ ആയിട്ടുണ്ട്. നമുക്ക് ഇതാ ഇതിപ്പോ ആയിട്ടുണ്ട്. ഒട്ടുന്ന ഇത് അത്യാവശ്യം ഒട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് നാരങ്ങ ജ്യൂസാണ്. പിന്നെയുള്ളത് അല്പം റോസ് വാട്ടർ. രണ്ടും കൂടെ ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇവിടെ ഇനി നമുക്ക് ജിലേബി മാവ് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ജിലേബി ചുട്ടെടുക്കാൻ എണ്ണ അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മതി. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഒരുപാട് എണ്ണ ആക്കിയാൽ നമ്മളിപ്പം മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഓടിക്കളിക്കും. കുറച്ച് എണ്ണ എടുക്കുന്നുള്ളൂ എങ്കിൽ അതിൽ നമുക്ക് നമ്മുടെ ഡിസൈൻ ആക്കിയെടുക്കാൻ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലുള്ള ഒരു സിപ്ലോക്ക് കവറാണ്. ഇതിലാണ് ഞാൻ മാവൊഴിച്ച് ഇതിനെ ഡിസൈൻ ചെയ്തെടുക്കാൻ പോകുന്നത്. നിങ്ങളുടെ അടുത്ത് നമ്മുടെ കേക്കൊക്കെ ഉണ്ടാക്കാനുള്ള കവറുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇതിലേക്ക് നമുക്ക് മാവ് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇതുപോലെ കവറ് താത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് കവറിന് ഇടാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണിത് ഇതുപോലെ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ഇതുപോലെ ഒരു ഗ്ലാസ് വെച്ച് അതിലേക്ക് ആ കവറ് താത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാവെടുത്ത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് വലിച്ചെടുത്താൽ മതി. ഇതുപോലെ നമുക്ക് മാവ് ആക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇനി ഇത് പ്രസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു റൗണ്ട് വരക്കുക, 2 റൗണ്ട്. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഓരോ ഭാഗം ആയിക്കഴിഞ്ഞാൽ നമുക്ക് അത് മറിച്ചിടാം. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഈ ചൂടോടെ തന്നെ നമുക്ക് ഇത് പഞ്ചസാര ലൈനിലേക്ക് ഇട്ട് കൊടുക്കാം. അത് എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചൂട് തണിയാൻ നിൽക്കരുത്. ചൂട് തണിയാൻ നിന്നാൽ പിന്നെ പഞ്ചസാര ഈ ജിലേബീൻ്റെ അകത്തേക്ക് കയറില്ല. ചൂടോടെ തന്നെ വേണം നമ്മൾ പഞ്ചസാരയിൽ ഇട്ട് കൊടുക്കാൻ. ഇനി അടുത്തത് കൂടെ നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അടുത്ത സെറ്റ് ആയിട്ടുണ്ട്. ഈ രണ്ടാമത്തെ സെറ്റ് ആവുന്ന ആ ടൈം മാത്രമേ നമുക്ക് പഞ്ചസാരയിൽ നമ്മുടെ ആദ്യത്തെ ജിലേബി ഇട്ട് വെക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി ഇത് എണ്ണയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ജിലേബി റെഡി ആയിട്ടുണ്ട്. എല്ലാം ഫ്രൈ ചെയ്തെടുത്ത് പഞ്ചസാര പാനിയിലൊക്കെ മുക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്.